പ്രിയ കലാകാരി അന്തരിച്ചു. ഞെട്ടലോടെ സോഷ്യൽ മീഡിയ. 44-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എഴുത്തുകാരി വിനീത കുട്ടഞ്ചേരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. 44 വയസ്സായിരുന്നു. തൃശൂർ എരുമപ്പെട്ടി സ്വദേശിയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും വിനീത ശ്രദ്ധേയയാണ്. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ മലയാള സാഹിത്യത്തിനുള്ള 2019-ലെ പുരസ്കാരം വിനീത സ്വന്തമാക്കിയിരുന്നു. പ്രിയ കലാകാരിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.